ഭാഗ്യസംഖ്യകൾ ആയി തയ്യാറാക്കിയ നൂറ്റി അമ്പത് എണ്ണ നാല് ഡിസ്ക്ലേ മാൻസ് ഓൺലി വി ഡോട്ട് എൻകറേജ് പ്ലേ റെസ്പോൺസിബിളി ആൻഡ് യു റിസ്ക് സബ്സ്ക്രൈബ് ചെയ്യുന്നതും ലൈക്ക് ചെയ്യുന്നതും ബെൽ ബട്ടൺ പ്രസ് ചെയ്യുന്നതും മറക്കരുത് നിങ്ങൾക്ക് ഡയറക്ട് മെസ്സേജ് കിട്ടുന്നതിന് സബ്സ്ക്രൈബ് ചെയ്യണം ഇരുപത് കീ ലക്കി നമ്പേഴ്സ് പൂജ്യം പൂജ്യം ഏഴ് പൂജ്യം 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 ഒമ്പത് നാല് ആയിരത്തി നാല്പത്തി ഒന്ന് ആയിരത്തി എഴുപത്തിയേഴ് രണ്ടായിരത്തി അറുപത്തിരണ്ട് രണ്ടായിരത്തി ഇരുന്നൂറ്റി തൊണ്ണൂറ്റി രണ്ട് മൂവായിരത്തി ഇരുന്നൂറ്റി പതിനൊന്ന് മൂവായിരത്തി എണ്ണൂറ്റി എഴുപത് നാലായിരത്തി മുന്നൂറ്റി പന്ത്രണ്ട് എണ് ഏഴായിരത്തി എട്ട് ഏഴായിരത്തി നാനൂറ്റി അമ്പത്തി ആറ് എണ്ണായിരത്തിരണ്ട് എണ്ണായിരത്തി അറുനൂറ്റി തൊണ്ണൂറ്റിയേഴ് ഒമ്പതിനായിരത്തി എൺപത് ഒമ്പതിനായിരത്തി എണ്ണൂറ്റി അറുപത്തി അമ്പത് ഗസിംഗ് ലക്കി നമ്പേഴ്സ് പൂജ്യം പൂജ്യം രണ്ട് അഞ്ച് പൂജ്യം ഒന്ന് രണ്ട് അഞ്ച് പൂജ്യം രണ്ട് ഏഴ് രണ്ട് പൂജ്യം മൂന്ന് നാല് അഞ്ച് പൂജ്യം നാല് രണ്ട് നാല് പൂജ്യം ആറ് ആറ് മൂന്ന് പൂജ്യം ഏഴ് എട്ട് ഒന്ന് പൂജ്യം എട്ട് നാല് നാല് പൂജ്യം ഒമ്പത് ആറ് ഒമ്പത് പൂജ്യം ഒന്ന് രണ്ട് മൂന്ന് പൂജ്യം മൂന്ന് ഏഴ് ഏഴ് പൂജ്യം അഞ്ച് ഒമ്പത് ഒമ്പത് പൂജ്യം ഏഴ് ഒന്ന് ഒന്ന് പൂജ്യം എട്ട് ഒമ്പത് എട്ട് ൂറ്റിരണ്ട് ആയിരത്തി ഇരുന്നൂറ്റി എഴുപത്തി എട്ട് ആയിരത്തി മുന്നൂറ്റി അമ്പത് ആയിരത്തി നാനൂറ്റി നാൽപ്പത്തിയേഴ് ആയിരത്തി അഞ്ഞൂറ്റി ആറ് ആയിരത്തി അറുനൂറ്റി അറുപത്തിയൊമ്പത് ആയിരത്തി എഴുന്നൂറ്റി ഇരുപത്തിയഞ്ച് ആയിരത്തി എണ്ണൂറ്റി നാൽപ്പത്തി ഒന്ന് ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിയൊമ്പത് ആയിരത്തി അമ്പത്തിയഞ്ച് ആയിരത്തി മുന്നൂറ്റി തൊണ്ണൂറ്റിയൊമ്പത് ആയിരത്തി അഞ്ഞൂറ്റി എഴുപത്തിയേഴ് ആയിരത്തി എഴുന്നൂറ്റി ഒന്ന് ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റിയെട്ട് രണ്ടായിരത്തി എട്ട് രണ്ടായിരത്തി മുപ്പത്തിനാല് രണ്ടായിരത്തി ഇരുന്നൂറ്റി അറുപത്തി ഒമ്പത് രണ്ടായിരത്തി മുന്നൂറ്റി അഞ്ച് രണ്ടായിരത്തി നാനൂറ്റി അമ്പത്തിമൂന്ന് രണ്ടായിരത്തി അഞ്ഞൂറ്റി എൺപത്തി അഞ്ച് രണ്ടായിരത്തി അറുനൂറ്റി രണ്ട് രണ്ടായിരത്തി എഴുന്നൂറ്റി എൺപത്തി ഒമ്പത് രണ്ടായിരത്തി എണ്ണൂറ്റി ഇരുപത്തി എട്ട് രണ്ടായിരത്തി തൊള്ളായിരത്തി എഴുപത്തിയഞ്ച് രണ്ടായിരത്തി തൊണ്ണൂറ്റിയൊമ്പത് രണ്ടായിരത്തി മുന്നൂറ്റി തൊണ്ണൂറ്റിയാറ് രണ്ടായിരത്തി അഞ്ഞൂറ്റി നാൽപ്പത്തി മൂന്ന് രണ്ടായിരത്തി എഴുന്നൂറ്റി പതിനേഴ് രണ്ടായിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റിയൊമ്പത് മൂവായിരത്തി മൂന്ന് മൂവായിരത്തി ഒരുന്നൂറ്റി നാൽപ്പത്തിനാല് മൂവായിരത്തി ഇരുന്നൂറ്റി എഴുപത്തിയൊന്ന് മൂവായിരത്തി മുന്നൂറ്റി അറുപത്തിയാറ് മൂവായിരത്തി നാനൂറ്റി ഒമ്പത് മൂവായിരത്തി അഞ്ഞൂറ്റി ഇരുപത്തിയെട്ട് മൂവായിരത്തി അറുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപത് മൂവായിരത്തി എഴുന്നൂറ്റി എഴുപത്തിയേഴ് മൂവായിരത്തി എണ്ണൂറ്റി നാൽപ്പത് മൂവായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയഞ്ച് മൂവായിരത്തി ഒരുന്നൂറ്റി തൊണ്ണൂറ്റിയൊന്ന് മൂവായിരത്തി മുന്നൂറ്റി അമ്പത്തിയഞ്ച് മൂവായിരത്തി അഞ്ഞൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് മൂവായിരത്തി എഴുന്നൂറ്റി ഇരുപത്തിയേഴ് മൂവായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയൊൻപത് ൊന്ന് നാലായിരത്തിനാല്മൂന്ന് നാലായിരത്തി നാനൂറ്റി അമ്പത്തിരണ്ട് നാലായിരത്തി അഞ്ഞൂറ്റി ഏഴ് നാലായിരത്തി അറുന്നൂറ്റി ഇരുപത്തിമൂന്ന് നാലായിരത്തി എഴുന്നൂറ്റിപതിനെട്ട് നാലായിരത്തി എണ്ണൂറ്റി അമ്പത്തിനാല് നാലായിരത്തി തൊള്ളായിരത്തി എട്ട് നാലായിരത്തിനൂറ്റി തൊണ്ണൂറ്റിയൊമ്പത് നാലായിരത്തി മുന്നൂറ്റി തൊണ്ണൂറ്റിയൊമ്പത് നാലായിരത്തി അഞ്ഞൂറ്റി തൊണ്ണൂറ്റിയൊമ്പത് നാലായിരത്തി എഴുന്നൂറ്റിപതിനൊന്ന് നാലായിരത്തി എണ്ണൂറ്റി ഒമ്പത് അയ്യായിരത്തി നാല് അയ്യായിരത്തി അയ്യായിരത്തി ഇരുന്നൂറ്റി എൺപത് അയ്യായിരത്തി മുന്നൂറ്റി ഇരുപത്തിയാറ് അയ്യായിരത്തി നാനൂറ്റിമൂന്ന് അയ്യായിരത്തി അഞ്ഞൂറ്റി എൺപത്തി ഏഴ് അയ്യായിരത്തി അറുനൂറ്റി പതിനാറ് അയ്യായിരത്തി എഴുന്നൂറ്റി അമ്പത്തി ഒമ്പത് അയ്യായിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റിയാറ് അയ്യായിരത്തി തൊള്ളായിരത്തി അയ്യായിരത്തി അയ്യായിരത്തി മുന്നൂറ്റി അമ്പത്തിയഞ്ച് അയ്യായിരത്തി അഞ്ഞൂറ്റി തൊണ്ണൂറ്റിയൊമ്പത് അയ്യായിരത്തി എഴുന്നൂറ്റി ഒന്ന് അയ്യായിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റിയൊമ്പത് ആറായിരത്തി പതിനൊന്ന് ആറായിരത്തി ഒരുന്നൂറ്റി മുപ്പത്തിമൂന്ന് ആറായിരത്തി ഇരുന്നൂറ്റി ഇരുപത്തിയേഴ് ആറായിരത്തി മുന്നൂറ്റി നാൽപ്പത്തി നാല് ആറായിരത്തി നാനൂറ്റി അമ്പത്തിരണ്ട് ആറായിരത്തി അഞ്ഞൂറ്റിനാല് ആറായിരത്തി അറുന്നൂറ്റി എഴുപത്തി ആറ് ആറായിരത്തി എഴുന്നൂറ്റി എൺപത്തിരണ്ട് ആറായിരത്തി എണ്ണൂറ്റി ഇരുപത്തിയഞ്ച് ആറായിരത്തി തൊള്ളായിരത്തി പത്തൊമ്പത് ആറായിരത്തിനൂറ്റി തൊണ്ണൂറ്റിയൊമ്പത് ആറായിരത്തി മുന്നൂറ്റി ഒമ്പത് ആറായിരത്തി അഞ്ഞൂറ്റി അമ്പത്തിയഞ്ച് ആറായിരത്തി എഴുന്നൂറ്റി എട്ട് ആറായിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് ത്തി ഇരുപത്തിയൊന്ന് ഏഴായിരത്തി ഒരുന്നൂറ്റി പതിനാല് ഏഴായിരത്തി ഇരുന്നൂറ്റി അറുപത്തിയാറ് ഏഴായിരത്തി മുന്നൂറ്റി ഇരുപത്തിയെട്ട് ഏഴായിരത്തി നാനൂറ്റി മുപ്പത് ഏഴായിരത്തി അഞ്ഞൂറ്റി അമ്പത്തിരണ്ട് ഏഴായിരത്തി അറുനൂറ്റി പത്തൊമ്പത് ഏഴായിരത്തി എഴുന്നൂറ്റി നാല് ഏഴായിരത്തി എണ്ണൂറ്റി എൺപത്തിയെട്ട് ഏഴായിരത്തി തൊള്ളായിരത്തി ഇരുപത്തിയാറ് ഏഴായിരത്തി ഒരുന്നൂറ്റി തൊണ്ണൂറ്റിയൊമ്പത് ഏഴായിരത്തി മുന്നൂറ്റി അമ്പത്തിയഞ്ച് ഏഴായിരത്തി അഞ്ഞൂറ്റി തൊണ്ണൂറ്റിയൊമ്പത് ഏഴായിരത്തി എഴുന്നൂറ്റിമൂന്ന് ഏഴായിരത്തി എണ്ണൂറ്റി ഒമ്പത് എണ്ണായിരത്തി എഴുപത് എണ്ണായിരത്തി എൺപത്തിരണ്ട് എണ്ണായിരത്തി ഇരുന്നൂറ്റി ആറ് എണ്ണായിരത്തി മുന്നൂറ്റി പതിനാല് എണ്ണായിരത്തി നാനൂറ്റി തൊണ്ണൂറ്റിയാറ് എണ്ണായിരത്തി അഞ്ഞൂറ്റി അമ്പത്തിയൊന്ന് എണ്ണായിരത്തി അറുന്നൂറ്റി എട്ട് എണ്ണായിരത്തി എഴുന്നൂറ്റി ഇരുപത്തിനാല് എണ്ണായിരത്തി എണ്ണൂറ്റിമുപ്പത് എണ്ണായിരത്തി തൊള്ളായിരത്തി അമ്പത്തി എട്ട് എണ്ണായിരത്തിനൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് എണ്ണായിരത്തി മുന്നൂറ്റി എഴുപത്തിയേഴ് എണ്ണായിരത്തി അഞ്ഞൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് എണ്ണായിരത്തി എഴുന്നൂറ്റി പന്ത്രണ്ട് എണ്ണായിരത്തി എണ്ണൂറ്റി ഒമ്പത് ഒൻപതിനായിരത്തി മുപ്പത് ഒൻപതിനായിരത്തി ഒമ്പതിനായിരത്തി ഇരുന്നൂറ്റി നാല്പത്തിയേഴ് ഒൻപതിനായിരത്തി മുന്നൂറ്റിപതിനഞ്ച് ഒൻപതിനായിരത്തി നാനൂറ്റി ഇരുപത് ഒൻപതിനായിരത്തി അഞ്ഞൂറ്റി എൺപത്തി അഞ്ച് ഒൻപതിനായിരത്തി അറുനൂറ്റിമൂന്ന് ഒൻപതിനായിരത്തി എഴുന്നൂറ്റിപതിനേഴ് ഒൻപതിനായിരത്തി എണ്ണൂറ്റി അറുപത്തി ഒന്ന് ഒൻപതിനായിരത്തി തൊള്ളായിരത്തി ഒമ്പത് ഒൻപതിനായിരത്തിഒരുന്നൂറ്റി തൊണ്ണൂറ്റിയൊമ്പത് ഒൻപതിനായിരത്തി മുന്നൂറ്റി ഒൻപത് ഒൻപതിനായിരത്തി അഞ്ഞൂറ്റി എഴുപത്തിയേഴ് ഒൻപതിനായിരത്തി എഴുന്നൂറ്റി ഒന്ന് ഒൻപതിനായിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റിയൊമ്പത്